മുഖ്യമന്ത്രിയെ ആരോടും മിണ്ടുന്നില്ല, പരിഗണിക്കുന്നില്ല എന്നൊന്നും പറയാൻ ഇനി ആരും നിൽക്കരുത്. പിണറായി വിജയന്റെ മുഖാമുഖം പരിപാടി വരികയാണ്. ഇതിൽ ജനങ്ങൾക്ക് മുഖ്യമന്ത്രിയോട് ചോദ്യങ്ങൾ ചോദിക്കാം. ഒരു മിനിറ്റ് സമയം, എത്ര ചോദ്യങ്ങൾ വേണമെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം. ഇങ്ങനെ ഒരു സുവർണാവസരം ഇനി കിട്ടാനുണ്ടോ? അല്ല, ഒരു ചോദ്യം മുഴുമിപ്പിക്കാൻ ഒരു മിനിറ്റ് മതിയാകുമോ? ഇനി അതിനുള്ള ഉത്തരം മുഖ്യൻ എപ്പോ തരും? അപ്പോൾ തന്നെ തരില്ലേ? അതോ പിന്നീട് വീട്ടിലേക്ക് പോസ്റ്റിലൂടെ ഉത്തരം അയക്കുമോ? കണ്ടു തന്നെ അറിയാനാവും. എന്തായാലും മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടിയെക്കുറിച്ച് കേൾക്കുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ ഉയരുന്ന സംശയങ്ങളാണിതെല്ലാം. നവകേരള സദസ്സിന് പിന്നാലെ ജനങ്ങളുമായി സംവദിക്കും എന്ന് പ്രഖ്യാപിച്ച മുഖ്യമന്ത്രിയുടെ പുത്തൻ പരിപാടി മുഖാമുഖം എന്ന് പേരിട്ടിരിക്കുന്ന പരിപാടിയിൽ വിവിധ മേഖലയിലുള്ളവരുമായാണ് മുഖ്യമന്ത്രി സംവദിക്കുക എന്നാണ് പ്രഖ്യാപനം. വിവിധ ജില്ലകളിൽ ഫെബ്രുവരി 18 മുതൽ മാർച്ച് 3 വരെ നടക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കുന്നവർക്ക് ഒരു മിനിറ്റ് മുഖ്യമന്ത്രിയുമായി സംസാരിക്കാം. നവകേരള സദസ്സിന്റെ മാതൃകയിൽ സ്പോൺസർഷിപ്പിലൂടെ പരിപാടിക്കായി ജില്ലാ ഭരണകൂടം പണം കണ്ടെത്തണം. പരിപാടിയുടെ നടത്തിപ്പിനായുള്ള മാർഗരേഖ പൊതുഭരണ വകുപ്പ് പുറത്തിറക്കി. നവകേരള സദസ്സിന്റെ കണക്കുകൾ ഇതുവരെയും സർക്കാർ പുറത്തുവിട്ടിട്ടില്ല. വനിതകൾ, സാംസ്കാരിക പ്രവർത്തകർ, വനവാസി ദളിത് വിഭാഗങ്ങൾ, ഭിന്നശേഷിക്കാർ, വയോജനങ്ങൾ, വിവിധ തൊഴിൽ മേഖലയിൽ ഉള്ളവർ, റെസിഡൻസ് അസോസിയേഷൻ പ്രതിനിധികൾ എന്നിവരുമായാണ് മുഖ്യമന്ത്രി സംവദിക്കുക. വിദ്യാർത്ഥികളുമായുള്ള സംവാദത്തോടെ ഫെബ്രുവരി 18-ന് കോഴിക്കോട്ട് പരിപാടിക്ക് തുടക്കമാകും. കോഴിക്കോട്, കണ്ണൂർ, തൃശൂർ, എറണാകുളം, തിരുവനന്തപുരം, ആലപ്പുഴ എന്നിവിടങ്ങളിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. 2000-ലധികം വ്യക്തികൾ പരിപാടിയിൽ പങ്കെടുക്കണമെന്നാണ് നിർദ്ദേശം. ഒരാൾക്ക് ഒരു മിനിറ്റ് വീതം ഒരു മണിക്കൂറാണ് പരിപാടിയിൽ പങ്കെടുക്കുന്നവർക്ക് സംസാരിക്കാൻ സമയം അനുവദിച്ചിരിക്കുന്നത്. സംസാരിക്കാൻ കഴിയാത്തവർക്ക് കാര്യങ്ങൾ എഴുതി നൽകാം. ഇത് ഒരു പേജിൽ കവിയരുത് എന്നും നിർദ്ദേശമുണ്ട്. നവകേരള സദസ്സിന് തുടർച്ചയായിട്ടാണ് ഫെബ്രുവരി 18 മുതൽ മാർച്ച് 3 വരെ വിവിധ ജില്ലകളിൽ വിദ്യാർത്ഥികളോടും യുവജനങ്ങളോടും ഭിന്നശേഷിക്കാരോടും പെൻഷനേഴ്സിനോടും വയോജനങ്ങളോടുമൊക്കെ മുഖ്യമന്ത്രി സംവദിക്കാൻ ഒരുങ്ങുന്നത്. എന്തായാലും മുഖ്യമന്ത്രിയുടെ സംവാദ പരിപാടിയായ മുഖാമുഖം പരിപാടിയിലേക്ക് എല്ലാവരും, മുഖാമുഖ പരിപാടിയിലേക്ക് ചോദ്യങ്ങൾ ചോദിക്കാൻ എല്ലാവരും തയ്യാറെടുക്കുക തന്നെയാണ്. ആദ്യമായി വിദ്യാർത്ഥികളുമായും യുവജനങ്ങളുമായുള്ള സംവാദം സംഘടിപ്പിക്കുന്ന മുഖ്യമന്ത്രിയുടെ ഉദ്ദേശം നല്ല ഉദ്ദേശങ്ങളാണ് എങ്കിൽ അതൊരു നല്ല മാറ്റം ഈ സംസ്ഥാനത്ത് കൊണ്ടുവരും എന്ന് തന്നെ പലരും പ്രതീക്ഷിക്കുന്നുണ്ട്. 25-ന് തൃശൂരിൽ സാംസ്കാരിക പ്രവർത്തകരുമായുള്ള സംവാദവും 26-ന് തിരുവനന്തപുരത്ത് ഭിന്നശേഷിക്കാരുമായുള്ള സംവാദവും 27-ന് തിരുവനന്തപുരത്ത് സീനിയർ സിറ്റിസൺസുമായുള്ള സംവാദവും സംഘടിപ്പിക്കും. 29-ന് കൊല്ലത്ത് തൊഴിൽ മേഖലയിലുള്ളവരുടെ സംവാദവും മാർച്ച് 2-ന് ആലപ്പുഴയിൽ കാർഷിക മേഖലയിലുള്ളവരുമായുള്ള സംവാദവും മാർച്ച് 3-ന് എറണാകുളത്ത് റെസിഡൻസ് അസോസിയേഷനുമുള്ള സംവാദം നടക്കും. രാവിലെ 9:30 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയാകും ഓരോ പരിപാടികളും നടക്കുക എന്നാണ് പബ്ലിക് റിലേഷൻസ് വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഒരു മിനിറ്റിൽ എന്തൊക്കെ ചോദ്യങ്ങൾ ചോദിക്കാനാകും, ഒരു മിനിറ്റിൽ എന്തൊക്കെ മറുപടി കിട്ടും എന്നുള്ളത് ഇനി ഈ പരിപാടി തുടങ്ങിയതിന് ശേഷം അതിന്റെ രീതികളൊക്കെ കണ്ടതിന് ശേഷം മാത്രം നമുക്ക് മനസ്സിലാക്കാം. വെറും ചോദ്യങ്ങൾ ചോദിക്കൽ മാത്രമാണ് എങ്കിൽ, ഉത്തരം നൽകാൻ ഉദ്ദേശമില്ലെങ്കിൽ ഒരു മിനിറ്റ് ധാരാളം തന്നെയാണ്. News desk Karma News.